ഓം നമോ വെങ്കടേശായ. നമസ്കാരം. 24 film media യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് ഈ കടം എന്നൊരു പ്രശ്നം എല്ലാ ആളുകളുടെ ജീവിതത്തിലും ഒഴിയാത്തൊരു പ്രശ്നമായിട്ട് തന്നെ ഇന്നത്തെ കാലത്ത് കാണാറുണ്ട്. പൂർണ്ണമായിട്ടും ഇതിൽ നിന്നൊരു മോചനം നേടുവാൻ വേണ്ടിയിട്ടുള്ള ഒരു എളിയ താന്ത്രിക രീതിയെക്കുറിച്ചാണ് ഞാൻ ആദ്യം ഇന്ന് ഈ ഒരു അധ്യായത്തിൽ പറയാൻ പോകുന്നത്. ഇത് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു മാസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ കടങ്ങൾ എത്രയാണെങ്കിലും, അത് ആയിരക്കണക്കിനാണെങ്കിലും ലക്ഷക്കണക്കിനാണെങ്കിലും കോടിക്കണക്കിനാണെങ്കിലും ആ ഒരു കടം മുഴുവനായിട്ടും നിങ്ങൾക്ക് തീർച്ചയായിട്ടും തീർക്കുവാൻ സാധിക്കുന്നതായിരിക്കും. അതും സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹത്തോടു കൂടി എന്ന് തന്നെ ഞാൻ ഇവിടെ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ ഈ വീഡിയോ നിങ്ങളുടെ കണ്ണിൽ പെടണം എന്നുണ്ടെങ്കിൽ പോലും അത് സാക്ഷാൽ ശ്രീ സുബ്രഹ്മണ്യ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നും ഞാൻ ആദ്യം തന്നെ പറയട്ടെ. സാധാരണക്കാരായ നമ്മുടെ എല്ലാവർക്കും ജീവിതത്തിൽ വലിയ പ്രശ്നം എന്ന് പറയുന്നത് കടം തന്നെയാണ്. ഈ കടങ്ങൾ മാറിക്കിട്ടുവാനായിട്ട് നമ്മൾ ഒരുപാട് വഴിപാടുകളും പൂജകളും താന്ത്രിക വിദ്യകളും അതുപോലെ തന്നെ നമ്മൾ ക്ഷേത്രങ്ങൾ ദർശനം ചെയ്യുക എന്നിവയെല്ലാം ചെയ്യുന്നുണ്ട്. എങ്കിലും നമ്മുടെ കടങ്ങൾ വർദ്ധിച്ചു വരികയല്ലാതെ കുറഞ്ഞു വരുന്നില്ല എന്നോർത്ത് ഒരുപാട് പേര് വിഷമിക്കുന്നുണ്ട്. കാരണം ഈ കടങ്ങൾ അതുപോലെ തന്നെ രോഗങ്ങൾ എന്നിവയെല്ലാം തന്നെ ഓരോരുത്തരുടെയും കർമ്മ ഫലമാണ്. പക്ഷേ ഇതെല്ലാം തന്നെ മറികടന്നുകൊണ്ട് നമുക്ക് നമ്മുടെ കടങ്ങളെ മാറ്റിയെടുക്കുവാൻ സാധിക്കുമോ, നമ്മുടെ പ്രശ്നങ്ങൾ ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അത് വ്യക്തിയുടെ ജീവിതത്തിലും ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ ജാതകം ഏതാണെങ്കിലും ശരി, സമയദോഷങ്ങളാണെങ്കിലും ശരി, അല്ല കർമ്മ ഫലങ്ങളാണെങ്കിലും ശരി, ഇനി ഇതെല്ലാം തന്നെ നമുക്ക് നിഷ്പ്രയാസം മാറ്റിയെടുക്കുവാൻ സാധിക്കുന്നത് ആണ്. അങ്ങനെ നമ്മളെ ഈ കലിയുഗത്തിൽ കൈപിടിച്ച് ഉയർത്തുന്നതിനായി കാത്തു രക്ഷിക്കുന്നതിനായിട്ടുള്ള ഒരു ഭഗവാനാണ് സുബ്രഹ്മണ്യ സ്വാമി അല്ലെങ്കിൽ മുരുക ഭഗവാൻ. ഇതിനെക്കുറിച്ച് മുൻപും ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കടം എന്ന പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുവാനായിട്ട് സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിക്കുക എന്നും നമ്മുടെ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. പലരും ഇപ്പോൾ തന്നെ സംശയം ചോദിക്കും, തിരുമേനി ഇതുപോലെ പല വീഡിയോകളും ഞങ്ങൾ കണ്ടിട്ടുണ്ട്, പക്ഷേ ഞങ്ങളുടെ കടങ്ങൾ വർദ്ധിക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞ് വിഷമിക്കാതെ ഈ ഒരു മെത്തേഡ് നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ. അതായത് ഒരു ഡോക്ടറുടെ ജോലി എന്ന് പറയുന്നത് രോഗിക്ക് ആവശ്യമായ മരുന്നുകൾ നൽകുക എന്നുള്ളതാണ്. ആ ഒരു രോഗി മരുന്ന് കഴിച്ചു നോക്കിയെങ്കിൽ മാത്രമേ ആ രോഗം മാറുന്നുണ്ടോ ഇല്ലയോ എന്ന് തിരിച്ചറിയുവാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇവിടെ പറയുന്നത്, നമ്മുടെ കടങ്ങൾ കോടി രൂപകളാണെങ്കിലും അതിനെ മാറ്റിയെടുക്കുവാനുള്ള ഒരു താന്ത്രിക രീതിയാണ് ഇന്ന് ചെയ്യുവാനായിട്ട് പോകുന്നത്. യാതൊരു വിധത്തിലുമുള്ള നിയമങ്ങളും പാലിക്കേണ്ടതില്ല. അതായത് പൂജകൾ ചെയ്യണം, ക്ഷേത്രത്തിൽ പോകണം, മന്ത്രങ്ങൾ ചൊല്ലണം എന്നൊന്നും തന്നെ ഇല്ല. നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. മറിച്ച് നിങ്ങൾ ഇത് ചെയ്യേണ്ട ദിവസം എന്ന് പറയുന്നത് ചൊവ്വാഴ്ച ദിവസമാണ്. ഈ ചൊവ്വ ദിവസം എന്ന് പറയുന്നത് ചൊവ്വ എന്ന ഈ ഒരു ദിവസത്തിൽ തന്നെ നമ്മൾ ചെയ്യേണ്ടതാണ്.
ചൊവ്വ ഹോര എന്ന് പറയുന്നത് മുരുക ഭഗവാന്റെ അനുഗ്രഹം നിറഞ്ഞ ഒരു ദിവസമായിട്ടാണ്. സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹത്തോടു കൂടി തന്നെയാണ് നമ്മൾ ഈ ഒരു കടങ്ങൾ മുഴുവനായിട്ടും തീർക്കുവാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആദ്യത്തെ ദിവസം നിങ്ങൾ ചെയ്യേണ്ടത്, ഇത് ചെയ്യുന്ന സമയത്ത് സുബ്രഹ്മണ്യ സ്വാമിയെ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുക. നമ്മൾ രാവിലെ ആണെങ്കിലും അല്ല വൈകുന്നേരമാണെങ്കിലും എപ്പോഴാണെങ്കിലും നിങ്ങൾ ചൊവ്വ എന്ന ആ ഒരു ദിവസം ഈ ഒരു താന്ത്രികം ചെയ്യുവാനായിട്ട് പോവുകയാണെങ്കിൽ ഇന്ന് വൈകുന്നേരം വേണമെങ്കിലും നിങ്ങൾക്ക് സുബ്രഹ്മണ്യ സ്വാമിയെ മനസ്സൊരുക്കി പ്രാർത്ഥിക്കാവുന്നതാണ്. ഞാൻ ഈ താന്ത്രികം ചെയ്യുവാനായിട്ട് പോവുകയാണ്, എൻ്റെ കടങ്ങൾ മുഴുവനായിട്ടും അടച്ചു തീർക്കുവാൻ എനിക്ക് അനുഗ്രഹം തരണം, എൻ്റെ ജീവിതത്തിൽ ഇനിയെങ്കിലും സമാധാനം വേണമെന്ന് നമ്മൾ മനസ്സൊരുക്കി തന്നെ പ്രാർത്ഥിക്കണം. ഈ സമയത്ത് നിങ്ങൾ ഏത് മന്ത്രമാണോ ജപിക്കുവാൻ പോകുന്നത് ആ മന്ത്രം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. പല തരത്തിലുള്ള മന്ത്രങ്ങളെക്കുറിച്ചും കീർത്തനങ്ങളെക്കുറിച്ചും ഞാൻ നിങ്ങളോട് നേരത്തെ പല അധ്യായങ്ങളിലും പങ്കുവച്ചിട്ടുണ്ട്. അതിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. പിറ്റേ ദിവസം അല്ലെങ്കിൽ ഇന്ന് രാവിലെയാണ്, ചൊവ്വാഴ്ച രാവിലെയാണ് നിങ്ങൾ ഇതുപോലെ വഴിപാട് ചെയ്യുന്നത് എങ്കിൽ അതേ ദിവസത്തിൽ ഉച്ച സമയത്ത് കൃത്യം 15 മിനിറ്റ് സമയം, അതായത് 1:15 ഈ സമയം എന്ന് പറയുന്നത് ചൊവ്വ ഹോര സമയം വരുന്ന ഗുളിക നേരമാണ്. ഈ ഗുളിക നേര സമയത്ത് ഏതൊരു കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും അത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കും എന്നാണ് പറയുന്നത്. ആദ്യം എന്താണ് ഈ ഒരു ഗുളിക കാലം എന്ന് പറയുന്നത്? അതായത് നമ്മൾ എല്ലാവരും ജ്യോതിഷത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണ്. അല്ലെങ്കിലും നമ്മൾ ഏതെങ്കിലും ശുഭകരമായ ഒരു കാര്യങ്ങൾ തുടങ്ങുന്നതിന് മുന്നേ രാഹുകാലം, യമണ്ടകാലം, യമഗണ്ഡം, ഗുളികകാലം എന്നിവയെല്ലാം പരിശോധിക്കാറുണ്ട്. അങ്ങനെയൊക്കെ നോക്കുന്ന സമയത്ത് ശനി ഭഗവാന്റെ പുത്രനായ ഗുളികന്റെ മുഹൂർത്ത സമയമാണ് ഗുളിക കാലം എന്ന് പറയുന്നത്. ഈ ഓരോ ദിവസങ്ങളിലും, അതായത് ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി എന്നിങ്ങനെ ഓരോ ദിവസങ്ങളിലും ഓരോ സമയത്താണ് വരുന്നത്. ഉദാഹരണമായിട്ട് ഇങ്ങനെ പറയുകയാണെങ്കിൽ ഞായറാഴ്ച 3 മണി മുതൽ 4:30 വരെ, തിങ്കളാഴ്ച 1:30 മുതൽ 3 മണി വരെയും, ചൊവ്വാഴ്ച 12 മണി മുതൽ 1:30 വരെയും, ബുധനാഴ്ച 10:30 മുതൽ 12 വരെയും, വെള്ളിയാഴ്ച 10 മണി മുതൽ 10:30 വരെയും, വ്യാഴാഴ്ചയാണെങ്കിൽ ഒരു 10 മണി മുതൽ 10:30 വരെയും, വെള്ളിയാഴ്ചയാണെങ്കിൽ 7:30 മുതൽ 9 മണി വരെയും, അതുപോലെ തന്നെ ശനിയാഴ്ച രാവിലെ 6 മണി മുതൽ 7:30 വരെയുമുള്ള സമയമാണ് ഗുളിക കാലമായി കരുതപ്പെടുന്നത്. ഗുളിക കാലം സ്വീകാര്യമാണ്. എന്നാൽ മരണാനന്തര ചടങ്ങുകൾ പോലുള്ള ശുഭകരമായ കാര്യങ്ങൾ ചെയ്യുന്നതിന് കർശനമായിട്ട് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. ഗുളികയിൽ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും വീണ്ടും വീണ്ടും ആവർത്തിക്കും എന്നതിനാലാണ് ഈ സമയത്ത് മരണാനന്തര ചടങ്ങുകളോ അതുപോലെ തന്നെ വിവാഹങ്ങളോ ചെയ്യുവാൻ പാടില്ല എന്ന് പറയുന്നത്. കൂടാതെ പെട്ടെന്നുള്ള ഹോസ്പിറ്റൽ ചിലവുകൾ അല്ലാത്ത നമ്മൾ ഈ ദിവസം പോകാം, ആ സമയത്ത് പോകാം എന്ന് കരുതുന്ന സമയം ഗുളിക കാലം തിരഞ്ഞെടുക്കുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്. കൂടാതെ ഈ ദിവസങ്ങളിൽ ചെയ്യുവാൻ സാധിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് പുതിയ വാഹനം വാങ്ങിക്കുന്നത്, ഗൃഹപ്രവേശത്തിന് പൂജ അനുഷ്ഠാനങ്ങൾക്ക്, അതുപോലെ തന്നെ നമ്മൾ ഏതെങ്കിലും വീട് വാങ്ങുവാനോ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട തൊഴിൽ തുടങ്ങുവാനോ ഏറ്റവും അനുയോജ്യമായ ഒരു സമയമാണ് ഈ ഗുളിക കാലം എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇതുപോലുള്ള വർദ്ധിച്ചു വരുവാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നത് ഈ ഒരു സമയം തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഗുളിക കാലം നേരത്തെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ആകുന്ന സമയത്ത് ഈ ഗുളിക സമയത്ത് നമ്മൾ പണം വാങ്ങിയവരോട് കൊടുക്കുവാനുള്ള ആ ഒരു ചെറിയ തുകയാണെങ്കിലും അത് മാറ്റി വെക്കുന്നത് നമ്മുടെ കടങ്ങളെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുവാൻ സാധിക്കും. ലക്ഷക്കണക്കിന് പേർ പരിശോധിച്ച് ഇവർക്ക് ജീവിതത്തിൽ വിജയം നേടിയ ഒരു കാര്യമാണ് ഞാനിപ്പോൾ പറയുവാനായിട്ട് പോകുന്നത്. ഇതിനായിട്ട് നിങ്ങൾക്ക് വലിയ ചിലവുകൾ ഒന്നും തന്നെയില്ല. നിങ്ങൾ പണയപ്പെടുത്തിയ സ്വർണങ്ങൾ ആണെങ്കിലും അല്ലെങ്കിൽ ആധാരം പണയപ്പെടുത്തി പണം എടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും വേറെ ആരുടെയെങ്കിലും കൈമാറാനായിട്ട് പണം വാങ്ങിച്ചിട്ടുണ്ട് എങ്കിലും അത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വണ്ടിയുടെ ലോൺ എടുത്തിട്ടുണ്ട് അല്ലെങ്കിൽ പേഴ്സണൽ ലോൺ എടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ഈ ഒരു താന്ത്രികം ചെയ്തു നോക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് എവിടെ ഇരുന്നു കൊണ്ടും ചെയ്യാവുന്നതാണ്. ഉദാഹരണത്തിന് ഈ സമയത്ത് നിങ്ങൾ ജോലി സ്ഥലങ്ങളിലായിരിക്കും എന്ന് പറയുന്നവർക്കും ഇത് നമുക്ക് ഒരു ജോലി സ്ഥലത്ത് എന്നുണ്ടെങ്കിലും ചെയ്യാവുന്നതാണ്. യാത്രയിലാണെങ്കിലും ഇത് ചെയ്യാവുന്നതാണ്. അതിനുവേണ്ടി നിങ്ങളുടെ ബാഗുകളിൽ എപ്പോഴും ഒരു വൈറ്റ് കവർ സൂക്ഷിക്കുക. അതായത് ഓഫീസ് കവർ, നമ്മൾ കൊറിയറിലെല്ലാം ഉപയോഗിക്കുന്ന ഒരു വൈറ്റ് കവർ സൂക്ഷിക്കുക. അതിനോടൊപ്പം തന്നെ പിങ്ക് നിറത്തിലുള്ള ഒരു പേനയും നമുക്ക് ആവശ്യമാണ്. ഇത് രണ്ടും നമുക്ക് സൂക്ഷിക്കേണ്ടതാണ്. ഇനി നിങ്ങൾ എല്ലാ ചൊവ്വാഴ്ച ദിവസങ്ങളിലും ഉച്ച സമയം 1 മണി കഴിഞ്ഞ് 5 മിനിറ്റ് സമയത്തിലാണ് അലാറം സെറ്റ് ചെയ്യേണ്ടത്. കാരണം മറന്നു പോകാതിരിക്കുവാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഈ ഒരു കാര്യം എടുത്തു പറയുന്നത്. ഇനി നിങ്ങൾ ആദ്യം ഒരു സംശയം, നിങ്ങൾക്കുള്ള ആദ്യത്തെ ഒരു സംശയം, ഇതിൽ എനിക്ക് വിശ്വാസമൊന്നുമില്ല എന്ന് പറയുന്നവരാണെങ്കിൽ ഒരു ചെറിയ കടം നിങ്ങൾ ഓർത്തു വെക്കുക. അതായത് ആരോടെങ്കിലും നമ്മൾ ഒരു 5000-മോ ഒരു 10,000-മോ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ കടം നമ്മൾ മനസ്സിൽ കരുതി ആരോടാണോ വാങ്ങിച്ചിരിക്കുന്നത് അവരോട് നമ്മൾ എത്ര രൂപ കൊടുക്കുവാനുണ്ട് എന്ന് കൃത്യമായിട്ട് നമ്മൾ ഓർമ്മയിൽ വേണ്ടതാണ്. അങ്ങനെയുള്ളവർക്ക് നമ്മൾ കൊടുക്കുവാൻ ഉദ്ദേശിക്കുന്ന തുകയുടെ ആ ഒരു ശതമാനം 10,000 വാങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 10 രൂപ ആണെങ്കിലും അത് മാറ്റി വെക്കാവുന്നതാണ്. അപ്പോൾ ഈ വെള്ള കവറിൽ നമ്മൾ ഈ 10 രൂപ കൃത്യം ഈ കാര്യം ഓർമ്മയിൽ വരുവാൻ വേണ്ടിയിട്ടാണ് ഒരു 10 മണിക്കോ അല്ലെങ്കിൽ 5 മണിക്കോ മിനിറ്റിലോ 5 മിനിറ്റോ അലാറം വെക്കുവാനായിട്ട് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് ഈ കവറും പേനയും എല്ലാം എടുത്ത് തയ്യാറാക്കുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ കൃത്യം 1 മണി 15 മിനിറ്റ് നിങ്ങൾ ഈ ഒരു രൂപ നോട്ട് അല്ലെങ്കിൽ ഈ 10 രൂപ അല്ലെങ്കിൽ 1000 രൂപ എത്ര രൂപയാണെങ്കിലും അത് ആ കവറിനകത്തേക്ക് ഇട്ട് വെക്കുക. ഇനി അതിന്റെ മുകളിൽ, ആ കവറിന് മുകളിൽ നിങ്ങൾ ആർക്കാണോ പണം കടമായിട്ട് കൊടുക്കാനുള്ളത് അവരുടെ പേര് നിങ്ങൾക്ക് അറിയാവുന്ന രീതിയിൽ നിങ്ങൾ എഴുതി വെക്കാം. അപ്പോൾ ഓഫീസിൽ നിന്ന് സാറിനോട് കടം വാങ്ങിയിരിക്കുന്നത് എങ്കിൽ സാർ എന്ന് എഴുതാം, അല്ലെങ്കിൽ നമുക്ക് അറിയാവുന്ന വ്യക്തികളുടെ പേര് എഴുതാം, അല്ലെങ്കിൽ ബാങ്കിൽ നിന്നാണെങ്കിൽ ബാങ്കിന്റെ പേര് എഴുതാം. അങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ആ കവറിന് മുകളിൽ പിങ്ക് നിറമുള്ള മഷിയുള്ള പേന തന്നെ എടുക്കാവുന്നതാണ്. ഇതിനായിട്ട് ഒന്ന് ശ്രമിക്കുക. അതിൽ നമുക്ക് എഴുതി വെക്കുവാനായിട്ട് ഇത്രയും കവറിൽ എല്ലാ ആഴ്ചയിലും ആ വ്യക്തിക്ക് കൊടുക്കുവാനുള്ള പണം ഇട്ടു വെക്കേണ്ടതാണ്. എല്ലാ ചൊവ്വാഴ്ചകളിലും ചൊവ്വ ഹോര സമയത്ത് വരുന്ന ഗുളിക കാലത്തിലാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യേണ്ടത്. കൃത്യം 11:15 നമ്മൾ ചെയ്യേണ്ടത്. ഇനി സമയം വിട്ടുപോയി എന്നാൽ ഞാൻ എന്ത് ചെയ്യണം? ആരും ദയവ് ചെയ്ത് ചോദിക്കരുത്. നമ്മൾ കടത്തിന്റെ മുകളിൽ നിൽക്കുകയാണ്. നമുക്ക് കഴുത്തിനെ ഞെരിക്കുന്ന അളവിന് കടമുണ്ട്. നമുക്ക് ഈ ഒരു സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് മോചനം നേടണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് താന്ത്രികങ്ങൾ വേണമെങ്കിലും ചെയ്യാം എന്നുള്ള ഒരു അവസ്ഥയിലൂടെയാണ് നമ്മൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത് ഇത്തരം കാര്യങ്ങളാണ്. ഈ ഒരു കാര്യം എല്ലാവരും തന്നെ ഒന്ന് ചെയ്തു നോക്കുക. അപ്പോൾ എല്ലാവർക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ. അപ്പോൾ എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. എൻ്റെ സന്ധ്യാപ്രാർത്ഥനയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതാണ്. അതിനായിട്ട് നിങ്ങളുടെ ജന്മനക്ഷത്രവും പേരും ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം നമഃ ശിവായ.